B J P കൗൺസിലറും പാർട്ടി ജനറൽ സെക്രട്ടറിയുമായ അനിലിന്റെ മരണം നഗരത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സാമ്പത്തിക ബാധ്യതകളെ തുടർന്നുള്ള കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഈ അപ്രതീക്ഷ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മരണാനന്തര ചടങ്ങുകൾക്കുള്ള പണം പോലും കവറിലാക്കി വെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ മടക്കം അന്ത്യനിമിഷങ്ങളിലും കുടുംബത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വേവലാതി എത്ര വലുതായിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്നു. രാവിലെ ഒൻപത് മണിക്ക് ബി ജെ പി ഓഫീസിലും തുടർന്ന് തിരുമല ജംഗ്ഷനിലും പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഉച്ചയ്ക്ക് Thiruvananthapuram ത്തെ ശാന്തി കവാടത്തിൽ സംസ്കാരം നടക്കും. Anil തന്റെ ഓഫീസിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ശനിയാഴ്ച രാവിലെയാണ്. രാവിലെ ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് അദ്ദേഹം ഓഫീസിലേക്ക് പോയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പിൽ നിന്ന് ഈ സമ്മർദ്ദത്തിന്റെ പ്രധാന കാരണം വ്യക്തമാകുന്നുണ്ട്. Anil അധ്യക്ഷനായ വലിയശാല ഫാം ടൂർ സഹകരണ സംഘത്തിന് ആറ് കോടിയോളം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു. ഈ ബാധ്യതകളെല്ലാം തീർക്കാനുള്ള ആസ്തി ഉണ്ടെങ്കിലും അത് പിരിച്ചെടുത്ത് നിക്ഷേപകർക്ക് നൽകാൻ സാധിക്കാത്തത് അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. കുടുംബത്തെ ഒറ്റപ്പെടുത്തരുത് എന്ന ഹൃദയഭേദകമായ അഭ്യർത്ഥനയും അനിലിന്റെ കുറിപ്പിലുണ്ടായിരുന്നു. താനും കുടുംബവും ഈ ബാധ്യതകളിൽ നിന്ന് ഒരു പൈസ പോലും എടുത്തിട്ടില്ലെന്ന് അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കി. ഈ ബാധ്യതകൾ കാരണം തന്റെ കുടുംബം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയം അദ്ദേഹത്തെ വേട്ടയാടിയിരിക്കണം. നിക്ഷേപകരുടെ പണം തിരികെ നൽകാനുള്ള ശ്രമത്തിലായിരുന്നുവെങ്കിലും വായ്പ എടുത്തവർ കൃത്യസമയത്ത് പണം തിരികെ നൽകാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇത് അദ്ദേഹത്തിന്റെ മാനസിക സംഘർഷം വർദ്ധിപ്പിച്ചു. രണ്ടാഴ്ച മുമ്പ് Anil B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ കണ്ട് സഹകരണ സംഘത്തിലെ സാമ്പത്തിക ബാധ്യതകളെക്കുറിച്ച് സംസാരിച്ചിരുന്നതായി വിവരം പുറത്തു വന്നിരുന്നു. അനുകൂലമായ കൂടിക്കാഴ്ച നടത്തിയ കാര്യം രാജീവ് ചന്ദ്രശേഖർ പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ താൻ നേതൃത്വം നൽകുന്ന ഒരു സ്ഥാപനത്തിന്റെ പരാജയം അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിരിക്കാം. Anil ജീവനൊടുക്കിയ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആത്മഹത്യക്കുറിപ്പും മറ്റ് രേഖകളും പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. മരണത്തിന്റെ പിന്നിലെ എല്ലാ കാരണങ്ങളും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. പൊതുപ്രവർത്തന രംഗത്തെ അദ്ദേഹത്തിന്റെ നിരന്തരമായ ഇടപെടലുകൾ കാരണം സംഭവം കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അനിലിന്റെ മരണം Thiruvananthapuram നഗരത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തി. വലിയ ശാലയിലെയും തിരുമലയിലെയും നാട്ടുകാർക്കും പാർട്ടി പ്രവർത്തകർക്കും അദ്ദേഹം പ്രിയങ്കരനായിരുന്നു. ജനകീയനായ ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ നിരവധി പാർട്ടി നേതാക്കളും പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൊതുപ്രവർത്തന രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം ഒരു വലിയ നഷ്ടമായാണ് കണക്കാക്കപ്പെടുന്നത്. അനിലിന്റെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അദ്ദേഹം കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളിൽ വലയുകയായിരുന്നു എന്നാണ്. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനുള്ള സമ്മർദ്ദം അദ്ദേഹത്തെ മാനസികമായി വല്ലാതെ തളർത്തിയിരുന്നു. ചില നിക്ഷേപകരുമായി അദ്ദേഹം വ്യക്തിപരമായ ബന്ധങ്ങൾ പുലർത്തിയിരുന്നു.
ആവശ്യഘട്ടങ്ങളിൽ പോലും അവർക്ക് പണം നൽകാൻ സാധിക്കാത്തത് അദ്ദേഹത്തെ ലജ്ജിതനാക്കിയെന്നും അത് അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തിയെന്നും പറയപ്പെടുന്നു. Anil അധ്യക്ഷനായ വലിയശാല ഫാം ടൂർ സഹകരണ സംഘത്തിന് സാമ്പത്തിക ഭാവി ഉണ്ടായിരുന്നു. പതിനൊന്ന് കോടിയുടെ ആസ്തി ഉണ്ടെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ Anil തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ആസ്തികൾ വേഗത്തിൽ വിറ്റ് പണമാക്കി മാറ്റാൻ സാധിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. വായ്പയെടുത്തവർ തിരിച്ചടവിൽ വരുത്തിയ കാലതാമസവും ബാധ്യതകൾ വർദ്ധിക്കാൻ കാരണമായി. ഒരു ജനകീയ നേതാവ് എന്ന നിലയിൽ ജനങ്ങളിൽ നിന്ന് നേരിട്ട് പണം സ്വീകരിക്കുമ്പോൾ അതിന്റെ നേരിട്ട് ഉത്തരവാദിത്തം തനിക്കാണെന്ന് Anil വിശ്വസിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന് കൂടുതൽ സമ്മർദ്ദം നൽകി. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിശ്വാസം വളരെ വലുതാണ്. ആ വിശ്വാസം നഷ്ടപ്പെടുമോ എന്ന ഭയം അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടിയിരിക്കണം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലല്ലാതെ ചില കാര്യങ്ങൾ പ്രതിസന്ധി രൂക്ഷമാക്കി. ഈ പ്രതിസന്ധിക്ക് ഒരു കാലത്തും പരിഹാരം കാണാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചിരിക്കാം.